നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ അടുത്ത കളി എന്ന് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരവായിരിക്കുന്നു. യെസ്, MLS-ന് മുമ്പ് ഇപ്പോൾ CONCACAF Champions Cup ആരംഭിക്കുകയാണ്. അതിൻ്റെ ഫിക്സർ നിർണയമൊക്കെ കഴിഞ്ഞു. റൗണ്ട് ഓഫ് 16 മുതലാണ് Inter Miami കളിക്കുക. ആരൊക്കെയാണ് CONCACAF ചാമ്പ്യൻസ് കപ്പിലുള്ള ടീമുകൾ നോക്കാം. കനേഡിയൻ ചാമ്പ്യൻഷിപ്പിൽ നിന്നൊരു ക്ലബ്ബ് വന്നിട്ടുണ്ട്, വാൻകൂവർ വൈറ്റ് ക്യാപ്സ് FC. അതിലൂടെയാണ് അവർ ഇതിൽ ക്വാളിഫൈ ചെയ്തത്. കനേഡിയൻ പ്രീമിയർ ലീഗിൽ നിന്ന് രണ്ട് ക്ലബ്ബുകൾ, കവൽറിയും അതുപോലെ ഫോർജ് FCയുമാണ് എത്തിയിട്ടുള്ളത്. കോൺകാഫ് കരീബിയൻ കപ്പിൽ നിന്ന് മൂന്ന് ക്ലബ്ബുകളുണ്ട്, കവലിയർ FC, അതുപോലെ തന്നെ സിബാവോ FC, പിന്നെ റിയൽ ഹോപ്പ്. ഈ ടീമുകളാണുള്ളത്. കോൺകാഫ് സെൻട്രൽ അമേരിക്കൻ കപ്പിൽ നിന്ന് ആറ് ക്ലബ്ബുകളുണ്ട്. Antigua GFC, CS Herediano, Deportivo Saprissa, FC Motagua, അതുപോലെ അലജുലൻസ്, പിന്നെ റിയൽ എസ്റ്റലി എന്നീ ക്ലബ്ബുകളാണ് അവിടെ നിന്നുള്ളത്. ലീഗ്സ് കപ്പിലൂടെ യോഗ്യത നേടിയിട്ടുള്ള മൂന്ന് ടീമുകളാണ് കൊളറാഡോ റാപ്പിഡ്സും കൊളംബസ് ക്രൂവും ലോസ് ഏഞ്ചലസ് FCയുമാണ്. ലിഗ MXൽ നിന്ന് ആറ് ക്ലബ്ബുകളുണ്ട്. CD Guadalajara, അതുപോലെ Monterrey, Club America, Cruz Azul, Pumas, അതുപോലെ തന്നെ ടൈഗ്രസ്, ഈ ടീമുകളാണുള്ളത്. MLS-ൽ നിന്നുള്ള അഞ്ച് ക്ലബ്ബുകളിൽ FC Cincinnati, Inter Miami, LA Galaxy, Real Salt Lake, Seattle Sounders, ഈ ടീമുകളാണ് യോഗ്യത നേടിയത്. US open കപ്പിലൂടെ സ്പോർട്ടിംഗ് കൻസാസ് സിറ്റിയും യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പം എന്ന് മുതലാണ് ഈ മത്സരങ്ങളുള്ളത് നോക്കുക. റൗണ്ട് 1 ആരംഭിക്കുന്നത് ഫെബ്രുവരി 4, 6, 11, 13, 18, 20, 25, 27 ഈ തീയതികളിലായിട്ടാണ് റൗണ്ട് 1 നടക്കുക. റൗണ്ട് ഓഫ് 16 നടക്കുന്നത് മാർച്ച് 4 മുതൽ 6-ാം തീയതി വരെ, പിന്നെ മാർച്ച് 11, 13 തീയതികളിലാണ്. ക്വാർട്ടർ ഫൈനൽസ് ഏപ്രിൽ 1 മുതൽ 3 വരെ, പിന്നെ ഏപ്രിൽ 8 മുതൽ 10 വരെ. സെമി ഫൈനൽസ് ഏപ്രിൽ 22 മുതൽ 24 വരെയും ഏപ്രിൽ 29 മുതൽ മെയ് 1 വരെയുമാണ്. ഫൈനൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ജൂൺ 1-നാണ്. ഇതാണ് ഇപ്പം പുറത്തേക്ക് വന്നിട്ടുള്ള ഡേറ്റുകൾ. ഇനി ഫിക്സറുകൾ നോക്കാം. മാച്ച് 1 വരുന്നത് LAFC versus Colorado Rapids. Match 2 Inter Miami versus Sporting Kansas City. പിന്നെ Monterrey versus Forge FC വരുന്നു. Match 4 Vancouver White Caps versus Deportivo Saprissa. Match 5 Pumas versus Cavalry FC. Match 6 Guadalajara versus Cibao FC. Match 7 Cruz Azul versus Real Hope FA. Match 8 Seattle Sounders versus Antigua FC. Match 9 Tigers versus Real Esteli. Match 10 Cincinnati versus Motagua. Match 11 Real Salt Lake versus Herediano. ഇതാണ് ഇപ്പം പുറത്തേക്ക് വിട്ടിട്ടുള്ള അവരുടെ ഫിക്സർ എന്ന് പറഞ്ഞാൽ. ചുരുക്കത്തിൽ കൻസാസ് സിറ്റിക്കെതിരെയാണ് Inter Miami യുടെ അടുത്ത സീസണിലെ ആദ്യ മത്സരം വരുന്നത്. തീർച്ചയായിട്ടും ഇതിലൊരു താരം ആബ്സെന്റ് ആയിരിക്കും Inter Miami യുടെ ഭാഗത്ത്. അത് Jordi Alba യാണ്. അദ്ദേഹത്തിന് സസ്പെൻഷനാണ്, ആ മത്സരം കളിക്കാൻ പറ്റില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.